അപ്പൊ ഗൈസ്, Discharge ആയിട്ടാ. Discharge ബില്ലടച്ച്. ഇവിടുത്തെ ഇലക്ട്രിക് വണ്ടിയായി ഇങ്ങനെ രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോവുക. നല്ലൊരു ഏർപ്പാടാ അല്ലേ? എന്നിട്ട് ആള് പോവാട്ടോ, Discharge ആയി. കുറച്ച് പച്ചവെള്ളം ഉണ്ടോ ഇവിടെ? ബില്ല് കണ്ട് ബോധം പോയി നിൽക്കുക. ഏ, കാണുന്നില്ലേ? നിങ്ങളെപ്പോ Discharge പറഞ്ഞോ? അപ്പോൾ പിന്നെ ഇവലുമായിട്ട് നല്ല കമ്പനി ആയിരുന്നു. പക്ഷെ ഇവല് ലേശം പത്തിരി, രണ്ട് കഷ്ണം പത്തിരി ഒരു ബീഫും കൊണ്ടുവന്നേരം തന്നില്ല. ഇവിടെ ഇവരെ മോള്. അതാ എനക്കൊരു വിഷമം. അതിന് പകരം കുറച്ച് ചോറും തിന്നാ വേണ്ട, ചോറപ്പുറം കൊണ്ട് ഈ കർട്ടൻ അങ്ങോട്ട്. എന്നാ പിന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ചോറ് തിന്ന്, നമുക്ക് എവിടുന്ന് ഞാൻ കാണാം. അപ്പോൾ നമ്മൾ Discharge ആയി. അപ്പോൾ ഈ 1001-ലെ നേഴ്സുമാർക്ക് ഓരെ പറ്റി ഒരു രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം വളരെ സൽസ്വഭാവിയും സുശീലയുമായ ആൾക്കാരാണ്. ഓല് എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് പിന്നെ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് തരും. വാണ്ടീന് വാണ്ടാണ്ട് വാണ്ടാണ്ടെല്ലാം ഇഞ്ചക്ഷൻ ചെയ്യും. അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ആൾക്കാരല്ലേ? എന്നാ ശരി, അപ്പോൾ ആയിക്കോട്ടെ, thank you. Okay, bye. ആ, എന്തായാലും ഇടും, നിങ്ങൾ പറഞ്ഞല്ലേ. അപ്പോൾ ഇന്ന് Discharge ആയി. എല്ലാവരോടും ഒരുപാട് thanks. ബാക്കി എല്ലാവരോടും പറഞ്ഞേട്ടാ, നിങ്ങളുടെ ടീംസിനോട്. ഓക്കെ. എന്താ ചിരിക്കുടുക്കയാണ് കേട്ടോ നേഴ്സ്. ഇപ്പോൾ സ്റ്റാഫ് ഈ രോഗികളോടൊക്കെ ചിരിക്കണം എന്ന് ഇവിടുന്ന് പഠിപ്പിച്ചുകൊണ്ട് എപ്പോൾ ചിരിച്ച് ചിരിച്ച് കുറച്ച് ഓവർ ചിരിയാ. അതാ ആ സ്മൈൽ തെറാപ്പി അല്ലേ? അതെ അതെ, അതാണ് അതിൻ്റെ നല്ലതാണ്. നഴ്സുമാർ എപ്പോഴും ചിരിക്കണം അല്ലേ? ഇപ്പോൾ ഇവർ മാസ്ക് വെച്ചാണ് ഈ നേഴ്സ് ചിരിക്കാറ്. കാരണം പല്ലിന് കുറച്ചൊരു പൊട്ടുള്ള ആണോ? ആണോ? ഓ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വ്ളോഗിലൊന്നും വരിക ഇഷ്ടമില്ലാന്ന് തന്നെ പിന്നെ നിർബന്ധിച്ച് എടുപ്പിച്ചാണ്. എല്ലാം എടുത്തു വെക്കണം ഇനി. ബാക്കിയുള്ളതല്ലോ കുറേ ബാക്കിയല്ലേ? നിങ്ങൾ ആളോടെ അങ്ങ് വരുന്നല്ലേ? ആ, എന്നാലും എന്നാ പിന്നെ Discharge പോവല്ലേ? അപ്പോൾ എല്ലാം ഓക്കെ ആണ്. അപ്പോൾ കാല് ഫുള്ളായിട്ട് ഇനിയിപ്പോൾ 15 ദിവസം റെസ്റ്റാ. ഇനി പുരേ പോയിട്ട് ആടിൻ്റെ വഴി തന്നെ പോകണ്ട കേട്ടോ. ആട് കോയിന്നൊന്നും പറഞ്ഞു പോകണ്ട. 14 രണ്ടാഴ്ച ഫുൾ റെസ്റ്റാ. എന്താ?
ഇടക്കിടക്ക് ചെലവിന് നിങ്ങൾ കൊണ്ടുവന്നാൽ.
കുഞ്ഞൻ വാവേനെ നോക്കി അവിടെ നിന്നോ അല്ലേ രണ്ടാഴ്ച? ഇൻഷാ അല്ലാ.
സൗണ്ട് കേട്ടിട്ട് തന്നെ ആരും ഞാൻ ചാടുന്നുണ്ടാവില്ല.
ഇൻഷാ അല്ലാ. എന്നാ പിന്നെ ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വരുന്നത്.
അയ്യോ.
പ്ലാസ്റ്റിക്സ് വരുമ്പോ
പോവാട്ടോ, ഡിസ്ചാർജാ. ഓക്കെ, thank you, നന്ദിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് മെഡിസിൻ വാങ്ങണ്ടല്ലേ? ആഹാ, thank you. അപ്പോൾ ഡ്രസ് മെഡിസിനൊക്കെ വാങ്ങിട്ടോ, ഇനി പോവാനായി. അപ്പോൾ കാല് കെട്ടേണ്ട കുറച്ച് തുണികളൊക്കെ ഇവർ പറഞ്ഞു തരണം, അതും വാങ്ങണം. അപ്പോൾ ഓക്കെ, മെഡിസിനൊക്കെ മെഡിസിൻ റൂമിൽ കൊണ്ടുവന്ന് തരും അല്ലേ? ഓക്കെ. പിന്നെ ഓ അടിപൊളിയാ. ഓ അരുൺ സാറ് സൂപ്പർ അല്ലേ? അരുൺ സാറിൻ്റെ ഒരു ഫോട്ടോ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പരല്ലേ, അടിപൊളി ട്രീറ്റ്മെൻ്റ് ഒക്കെ കേട്ടോ. എന്നാ ശരി. അപ്പോൾ നമ്മളിവിടുന്ന് discharge ആയി ഇതാ പോവാണ്. അപ്പോൾ ഒരു റിവ്യൂ പറയുമെന്ന് ഇവർ ചോദിച്ചേനെ. അപ്പോൾ ഹോസ്പിറ്റലിനെ പറ്റി നമുക്ക് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതാ ഇവരൊക്കെ ഇവിടുത്തെ മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള ആൾക്കാരാണ്. പിന്നെ മൊയ്തീൻക്ക ഭയങ്കര നല്ല അടിപൊളിയാട്ടോ. അവിടെ പിന്നെ വരുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്യുന്ന ഒരു വണ്ടി ഇവിടെ വെച്ചാൽ ഒരു പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടാകരുതല്ലോ അല്ലേ? അതെ, അന്ന് ഞാൻ ഇവിടെ വന്നിട്ട് വണ്ടി അങ്ങ് പാർക്കിങ്ങിൽ വെച്ച്. അത് ഇവിടുത്തെ റൂൾസ് എപ്പോൾ റൂൾസ് ആണല്ലോ, അതാണ്. മാഷാ എന്തായാലും പെട്ടെന്നെല്ലാം റെഡി ആവട്ടെ. ഇനിയും 1-ാം തീയതി ഇനിയും വരണം. ഇവിടെ നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു ഫ്ലോറായത്, ഒരു ഹോസ്പിറ്റലിൻ്റെ അല്ലേ? മറ്റേ അതൊന്ന് കുറച്ച് മാറിയാണ്ട് സ്കൂൾ ബിൽഡിംഗ് ആണ്. പിന്നെ ആദ്യം ഇത് സ്കൂളായിരുന്നു അല്ലേ? അപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഇത് ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആക്കിയതാണ്, എസ് ബ്ലോക്ക്. എന്തായാലും അടിപൊളി. അപ്പോൾ എന്നാ discharge ആയി പോവാണ്. എന്നാ ഇവലെ റിവ്യൂവും കൂടെ കഴിഞ്ഞിട്ട് കാണാം. ഇവർ ക്യാമറയിൽ ഇത്ര ഡിസ്റ്റൻസിൽ നിന്നിട്ട് കളറെല്ലാം ഒപ്പിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. റിവ്യൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ സ്റ്റാൻഡേർഡിൽ എടുക്കണമല്ലോ. നമ്മളെപ്പോലെ ഇങ്ങനെ കാട്ടായിട്ട് ഫോണിൽ ഇങ്ങനെ എടുത്താലൊന്നും പറ്റൂല. ഇത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലല്ലേ. അപ്പോൾ റിവ്യൂവിൻ്റെ അതെല്ലാം സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഉപ്പാടെ വെയിറ്റ് ചെയ്യാണ്. നമ്മളെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ബില്ലൊക്കെ അടച്ച്, ബില്ല് കണ്ടേരം പിന്നെ വലിയ സീനൊന്നുമില്ല. നമ്മൾ ഇത്ര ദിവസത്തിന് ചെയ്ത മാക്സിമം വേറൊരു ഹോസ്പിറ്റലിൽ പോയാൽ അതിനെക്കാട്ടും കൂടെ ബില്ല് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇവിടെ ഈ ട്രസ്റ്റിൻ്റെ കീഴിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വലിയ സീനൊന്നും ഇല്ല. ഇത്രയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്, അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ടിയില്ല. നമ്മളെ കോഴിക്കോട് നാദാപുരംകാരെ ഇവിടെ ഉള്ളൂ, വടകരക്കാരെ ഇവിടെ ഉള്ളൂ കേട്ടോ. എല്ലാം ഇങ്ങനെ എന്തെല്ലാം ഇഞ്ഞു പിടിയാന്നെല്ലാം ചോദിച്ചു നമ്മളെ പിന്നെ നാദാപുരമുള്ളവര് വടകരയുള്ളവരെല്ലാം ഓടി വന്ന് സംസാരിക്കും. ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ആൾക്കാരെ ഇവിടുന്ന് കണ്ടിട്ടോ, ഒരുപാട് ആൾക്കാർ എല്ലാം ഒരുപാട് സന്തോഷം. ഓലെല്ലാം വന്ന് നമ്മളെ അടിയത്തുനിന്ന് കൈപിടിച്ച് സംസാരിക്കുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. മാഷാ അല്ലാ. ഇനി ഉപ്പാനെ കൊണ്ട് 1-ാം തീയതി വരണം, നമുക്ക് പോലെ റിവ്യൂ പറഞ്ഞിട്ട് ആയാ സ്ഥലം മാറ്റാനാ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ വല്ല റിവ്യൂവും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് ബാക്കി വിശേഷമൊക്കെ കുറച്ച് പറയാണ്ട് വണ്ടി എന്നിട്ട് പറയാം. എല്ലാവരും ഇങ്ങനെ നോക്കുന്നു കുറവായിരുന്നു. അപ്പോൾ discharge ആയി നമ്മൾ വണ്ടി കയറി ഇതാ പോവാണ് കേട്ടോ.
എന്നാ പോവല്ലേ?
അപ്പോൾ
വേദനയില്ലാലും കാലമൊക്കെ അല്ല അങ്ങനെ വെച്ചിട്ട് മാക്സിമം സീറ്റ് ചരിച്ച് അങ്ങനെ വെച്ചാണ്. ഇൻഷാല്ലാ. ഇപ്പോൾ എല്ലാവരും ഇവിടെയുള്ള പിന്നെ ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഉണ്ട് പല വേദനയായിട്ട്. എല്ലാവരുടെയും അസുഖം പെട്ടെന്ന് മാറട്ടെ. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിക്ക്. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരെയും അസുഖമെല്ലാം മാറി പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റട്ടെ. എല്ലാവരും ഹാപ്പിയായി ആരോഗ്യമായിട്ട് നിൽക്കട്ടെ കേട്ടോ ഇൻഷാല്ലാ. ഇനി 1-ാം തീയതി വരണം ഇൻഷാല്ലാ. ഓക്കെ. അപ്പോൾ Discharge ആയി വീട്ടിലൊക്കെ എത്തിയിട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ വീഡിയോ എടുക്കേണ്ട ഒരു വൈബിലൊന്നും അല്ലേ, നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആടെ ഒരേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വാക്കർ പിന്നെ PTHൻ്റെ അതുപോലെ ഉപ്പ അതിൻ്റെ പിന്നെ വളണ്ടിയറായിട്ട് പോകലുണ്ട് കേട്ടോ. പൂക്കോയത്തങ്ങൾ അപ്പം അതുണ്ടല്ലോ വീട്ടിലൊക്കെ പിന്നെ ഹോം കെയറൊക്കെ അതിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവർ അതിൽ നിന്ന് വാക്കർ കിട്ടി ഇങ്ങനെ ഒരു വീൽ ചെയറും കൂടെ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. കാരണം ബാത്റൂം കുറച്ച് അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. വീട്ടിൽ 2 റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. 3 റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ആ സമയത്ത് ആ വീടെടുക്കുന്ന സമയത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിഷയം കൊണ്ടായിരിക്കും ആ സമയത്ത് അന്ന് അവർ ചിന്തിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബുദ്ധിമുട്ടാണ് അറ്റാച്ച്ഡ് ഇല്ലാത്തതുകൊണ്ട്. ഇങ്ങനെ നടന്നത്രയും ദൂരം പോകണം ബാത്റൂമിലേക്ക്. ഇൻഷാ അല്ലാ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും വീൽ ചെയർ എന്തെങ്കിലും നോക്കണം. കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു 14 ദിവസം നല്ല റെസ്റ്റാണ്. 1-ാം തീയതി ഇനി ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ വീഡിയോസൊക്കെ കുറേ എടുക്കാൻ പെൻഡിങ് ആണല്ലോ. ഇനിയിപ്പോൾ അതിനോരോന്നിനായിട്ട് ഇറങ്ങണം. പിന്നെ വേറൊന്നും ഇല്ലല്ലോ എന്നാൽ. അപ്പോൾ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ യാത്രയായിട്ട് പോവുമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചാനലിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാനിങ്ങനെ കല്യാണത്തിന് അങ്ങനെ ദൂരത്തൊക്കെ പോകുമ്പോൾ മിന്നുവും കുഞ്ഞുമായിട്ടുള്ള ഫാമിലി വ്ളോഗൊന്നും നടക്കുകയല്ലല്ലോ. അപ്പോൾ എൻ്റെ യാത്രകൾ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുക. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ, എവിടെയാണ് പോകുന്നത് എങ്ങനെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. തിരിച്ച് വന്നിട്ട് ഓലുമായിട്ടുള്ള വീഡിയോ മതി എന്നാണെ അങ്ങനെ അവരെ ഗ്യാപ്പ് ഇടുകയും ചെയ്യാം. ഒന്നും പ്രശ്നമില്ല നിങ്ങൾ പറയും പോലെ. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഒരു ടേബിളും ഒരു പിന്നെ കട്ടിലും ഒക്കെ വാങ്ങിക്കൊടുക്കാനുണ്ട് ഒരു ഫാമിലിക്ക്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടതിനു അപ്പോൾ ഒരുപാട് ആൾക്കാർ സഹായിച്ചു. അത്രയും അർഹമായ ഒരു ഫാമിലിയാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാം. അത് വാങ്ങുന്ന കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ നടത്താം. ഓക്കെ. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, ഒരു കട്ടിലും കിടക്കയും പിന്നെ ചെറിയ ടേബിളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ സഹായിച്ചിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ ആ കട്ടിലും കിടക്കയൊക്കെ വാങ്ങാൻ വേണ്ടി മമ്പുറത്തേക്ക് പോവാണ്. മമ്പുറം പോയിട്ട് അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങിയിട്ട് ട്രാവലിംഗ് എക്സ്പെൻസ് ഒക്കെ ഒരുപാടാവുമല്ലോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പൈസ തന്ന ഓരോ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ അവരോട് പ്രത്യേകം പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. നിങ്ങൾ കാണുമ്പോൾ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാനല്ല ചെയ്യുന്നത്, നിങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ അതിന് കൊണ്ടു കൊടുക്കുന്ന ഒരാൾ മാത്രമാണ് കേട്ടോ. ഈ അടുത്താണ് അവർ വിവാഹിതരായത്. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. അവക്ക് നടക്കാൻ പറ്റില്ല, മുട്ടുകുത്തിയാണ് നടക്കുന്നത്. പിയാപ്പിളക്കാണെങ്കിൽ ഒരു കാലില്ല. ഞാൻ നേരെ അവരുടെ വീട്ടിൽ പോയിട്ട് കട്ടിലിൻ്റെ അളവ് കാര്യമെല്ലാം എടുത്തതാണ്. ഇതാണ് കേട്ടോ അവൾ. അവളുടെ മുഖം കാണിക്കുന്നില്ല. അപ്പോൾ അവിടെയുള്ള കട്ടിൽ വീഴാറായിക്ക്, എപ്പോഴാണ് പൊട്ടുകയെന്നറിയില്ല, പേടിയാകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹായിക്കണം തോന്നി. അങ്ങനെ അത് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ് നിങ്ങളെല്ലാവരും സഹായിച്ചു.
ബെഡ്ഷീറ്റും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മാടുള്ള എലൈറ്റ് എന്ന് പറഞ്ഞ ഫർണിച്ചർ കടയിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിയത്. അവർ 2000 രൂപയോളം നമുക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. ഈ ഇക്കാണെങ്കിൽ വണ്ടിക്കൂലി പോലും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇല്യാസ് ഭായ്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഡബിൾ കോട്ട് കട്ടിലും ഓർത്തോ ബെഡും ഒക്കെയാണ്. അപ്പോൾ ഇത് അവക്ക് ആ ചെറിയ ടീപ്പോയ് കണ്ടില്ലേ, അവക്ക് പിന്നെ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മുട്ടുകുത്തി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ നിലത്ത് ഇരുന്ന് ഇങ്ങനെ നിന്നിട്ട് ഫുഡ് കഴിക്കാൻ ആ ഒരു ഹൈറ്റിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൊടുത്തു. ബാക്കി പൈസയും അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. ഒരുപാട് സന്തോഷം, നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദി.